പകരച്ചുങ്കം ഏർപ്പെടുത്താനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനം ഇന്നും വിപണികളെ കൂട്ടത്തകർച്ചയിലേക്ക് തള്ളിയിട്ടു. സെൻസെക്സ് രണ്ട് ദശാംശം ഒൻപത് അഞ്ച് ശതമാനവും നിഫ്റ്റി മൂന്ന് ദശാംശം രണ്ട് നാല് ശതമാനവും ഇടിവിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഇരുപത് ലക്ഷം കോടിയിലേറെ രൂപയുടെ നഷ്ടമാണ് നിക്ഷേപകർക്കുണ്ടായത്. ഏഷ്യൻ വിപണികളും യൂറോപ്യൻ വിപണികളും തകർച്ചയിലാണ്.
അമേരിക്കൻ തീരുവ യുദ്ധമുണ്ടാക്കിയ ആഘാതത്തിൽ കൂട്ടത്തകർച്ചയിലാണ് ലോകമാകെ വിപണികൾ. ആഗോള മാന്ദ്യ ഭീതി ശക്തം. വെള്ളിയാഴ്ച അമേരിക്കൻ വിപണിയിലുണ്ടായ വൻ ഇടിവ് ഇന്നത്തെ തകർച്ചയുടെ മുന്നറിയിപ്പായിരുന്നു. വ്യാപാരത്തിന്റെ തുടക്കത്തിൽ സെൻസെക്സ് മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് പോയിന്റും നിഫ്റ്റി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റും ഇടിഞ്ഞു. ഒരു ഘട്ടത്തിൽ വീഴ്ച അഞ്ച് ശതമാനം വരെയായിരുന്നു. എല്ലാ സെക്ടറുകളും നഷ്ടത്തിലാണ്. ജപ്പാൻ, ഹോങ്കോങ് തുടങ്ങി ഏഷ്യൻ വിപണികളുടെ കാര്യം ഇന്ത്യൻ വിപണിയേക്കാൾ കഷ്ടമാണ്. ഡോളറിനെതിരെ രൂപ ഇന്ന് കൂടുതൽ ദുർബലമാവുകയും ചെയ്തു. ബുധനാഴ്ച പുറത്തുവരുന്ന റിസർവ് ബാങ്കിന്റെ പുതിയ പണനയത്തിൽ പലിശ നിരക്ക് കുറച്ചേക്കുമെന്ന സൂചനയുണ്ട്. അങ്ങനെയെങ്കിൽ തകർന്നു നിൽക്കുന്ന ഇന്ത്യൻ വിപണിക്ക് അതൊരു ആശ്വാസമാകും. വിപണിയിലെ ഈ കറുത്ത തിങ്കൾ ഒരു ദിവസത്തെ മാത്രം പ്രതിഭാസമാകില്ല. വരും ദിവസങ്ങളിലും ഇതേ തിരിച്ചടി വിപണികൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പകരച്ചുങ്കത്തിൽ ഇളവ് തേടി അൻപതോളം രാജ്യങ്ങൾ സമീപിച്ചെന്ന് വൈറ്റ് ഹൗസ് പറയുന്നു. നികുതി പരിഷ്കാരത്തിൽ ട്രംപ് സർക്കാരിൽ നിന്ന് കൂടുതൽ ഇളവുകൾ പ്രതീക്ഷിക്കുകയാണ് വിപണികളും. മുംബൈയിൽ നിന്നും ശ്രീനാഥ് ചന്ദ്രൻ, ട്വന്റി ഫോർ.